ശരിക്ക് ഈ രൂപത it's emblematic of this tradition. ഈ പാരമ്പര്യത്തിന്റെ ഒരു ഒരു പ്രതീകാത്മകമായ ഒരു സ്ഥലമാണ് പാല. പാല ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ എഴുപത്തഞ്ച് വർഷക്കാലം വിശ്വാസവും വിദ്യാഭ്യാസവും നിങ്ങൾ സേവനം ചെയ്തിട്ടുണ്ട്. ആരാധനയും സേവനങ്ങളും സേവനങ്ങളും ഈ രൂപത ചെയ്തിട്ടുണ്ട്. ആത്മീയം സമുദായ സാമൂഹിക ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പല വിധത്തിലും ഈ കത്തീഡ്രൽ ഒരു സിമ്പിളാണ്. It's a cathedral of faith and പല വിധത്തിൽ അനുകമ്പയുടെ ചില സ്ഥാപനങ്ങളാണ് നിങ്ങളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എന്താണ് ഒരു മതത്തിന്റെ റോൾ ഒരു സാമൂഹ്യത്തിൽ, ഒരു ജനാധിപത്യത്തിൽ? It is not power. നേതാക്കളുടെ രൂപത തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ആ പവർ മാത്രമല്ല, പ്രോഗ്രസും കൂടി മാത്രമല്ല. It is invisible architecture of values. മൂല്യങ്ങളുടെ ഒരു വാസ്തുവിദ്യയാണ് നമ്മൾക്ക് വേണ്ടത്. അതിലെന്താണ് സത്യം, ന്യായം, കരുണ, പ്രത്യാശ, ഇതൊക്കെയാണ് നമ്മൾ ഈ കത്തീഡ്രലിൻ്റെ അകത്ത് കാണുന്നതും നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.